ഓക്കെ, പക്ഷേ ഗ്രീനും റെഡും ആണ്. കൂടെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് മുന്നിൽ axor തന്നെയാണ്. പക്ഷേ എല്ലാവർക്കും നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്നത്തേത് ട്രാവൽ അല്ല, ഇന്ന് തമ്മിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഒരു ഹെൽമെറ്റിൻ്റെ ചെറിയൊരു വിശേഷങ്ങളാണ്. ഏത് ഹെൽമെറ്റ് എന്നുള്ളത് അതിൽ തമ്മിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് പിടിയിട്ടുണ്ട് ഉണ്ടാകും. ആക്സറും പിന്നെ വരുന്നത് റൈഡെക്സും ആണ്. പിന്നെ ഒന്ന് രണ്ട് പുതിയ മോഡൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, അപ്പം ആദ്യം axor തന്നെ കാണിച്ചു തരാം. ആക്സറിൻ്റെ ഒരു പുതിയ മോഡലാണ് കേട്ടോ. ഇത് ഫുൾ മാറ്റാണ്, മാറ്റ് ഫിനിഷാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ബാക്കിൽ സ്പോയിലർ നമ്മളെ പഴയ ഹെൽമെറ്റ്, അതായത് ഞാൻ ഉപയോഗിക്കുന്ന എൻ്റെ ഹെൽമെറ്റ് പോലെ തന്നെയാണ് അതിൻ്റെ ബാക്കിൽ സ്പോയിലറും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. സെയിം, വേറെ ഒന്നിലും വ്യത്യാസമൊന്നുമില്ല. ആകെ വന്നിട്ടുള്ളത് ഈ മാറ്റ് ഫിനിഷ്, ഈ കളറിൻ്റെ വ്യത്യാസമാണ്. പിന്നെ ഇതിൻ്റെ എയർ വിൻഡ്, പിന്നെ വേണ്ടോ ഈ രണ്ട് സൈഡിലും ഓരോ എയർ വിൻഡും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല കംഫർട്ടാണ്. പിന്നെ എനിക്ക് എൻ്റെ ഹെൽമെറ്റ് ഉപയോഗിച്ചിട്ട് എനിക്കൊരു ചെറിയൊരു കാര്യം കൂടെ പറയാനുണ്ട്. കാര്യം ഞാൻ കഴിഞ്ഞ ഒരു 500 കിലോമീറ്റർ ഒറ്റ സ്ട്രെച്ച് ചെയ്തിരുന്നു പോയി. അതിപ്പം ഞാൻ അങ്ങനെ പോയതുകൊണ്ടാവും എനിക്ക് ചെറിയ നെക്ക് പെയിനും കാര്യങ്ങളൊക്കെ പിന്നീടുണ്ടായി. അത് എൻ്റെ വെയിറ്റ് ചെറിയ ബുദ്ധിമുട്ട് ഇപ്പോൾ തോന്നി തുടങ്ങുന്നുണ്ട്. അത്ര കാര്യമാക്കാനായിട്ടില്ല, പക്ഷേ വെയിറ്റ് എന്തായാലും ചെറിയ പ്രശ്നമായിട്ട് വരണുണ്ട്. പിന്നെ ഇതിൽ ഡോട്ട് സർട്ടിഫിക്കറ്റാണ് കൊടുത്തിട്ടുള്ളത്. ECSും ഡോട്ട് സർട്ടിഫിക്കറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇത് സെയിം നമ്മളെ പഴയ ആക്സിഡൻ്റ് അതേ സെയിം സാധനം തന്നെയാണ്. പിന്നെ കളർ മാത്രം വ്യത്യാസം വന്നിട്ടുണ്ട്. പിന്നെ ഇന്നർ വൈസർ കാര്യങ്ങൾ വന്നിട്ടുണ്ട് പഴയതുപോലെ. പിന്നെ ആൻറ്റി ഫോഗ്, ഇത് ഇത്രയും ഇതിൽ വന്നു. പിന്നെ ഇതിൻ്റെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് 4 5 രൂപ തന്നെയാണ്, അതിൽ വേറെ വ്യത്യാസമില്ല കേട്ടോ. പിന്നെ അടുത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ റൈഡെക്സിൻ്റെ ഒരു മോഡലാണ്. റൈഡെക്സിൻ്റെ മോഡലെന്ന് പറയുമ്പം റൈഡെക്സിൻ്റെ ടൈറ്റാനിയം. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് പേര് ഇതിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ അരുൺ സ്മോക്കിയില്ലേ അല്ലേ, പുള്ളിക്കാരി ഇത് എറിഞ്ഞുവരെ പൊട്ടിച്ച് കാണിച്ചു തന്നെയാണ് റൈഡെക്സിൻ്റെ ക്വാളിറ്റി അറിയിക്കാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബ്രാൻഡ് തന്നെയാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഇതിൽ ഇപ്പോൾ വന്നിട്ടുള്ള മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഇന്നർ വൈസോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇതിൽ ഇപ്പോൾ ഇന്നർ വൈസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. താണ്ട കണ്ടോ, ഇന്നർ വൈസർ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ബാക്കിലൊരു സ്പോയിലർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡബിൾ ഡെയറാണ്. പിന്നെ ദാ ഇവിടെ ചെറിയൊരു ചിൻ പാഡ്, അതായത് ഈ ഒരു ചെറിയൊരു ഭാഗമാണ്, അതായത് നമ്മുടെ ആക്സറിൻ്റെ ഇത്തിരി കൂടെ വലുതാണ്, ഇത് കുറച്ച് ചെറുതാണ്. പിന്നെ ചിൻ പാഡ് അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ലേശം എന്താ പറയുക കട്ടി കുറവാണ്. അതിപ്പം എനിക്ക് ഇതിൻ്റെ ബ്രാൻഡിനെ ഞാൻ ഒരിക്കലും കുറച്ച് പറഞ്ഞതല്ല, എൻ്റെ അനുഭവം പറഞ്ഞതാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം. ഇതാ കണ്ടോ, ചെറിയ ആ ഒരു കട്ടി കുറവുണ്ട്. പിന്നെ അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതിൽ കൂടെ സൈസ് കുറവാണ് ഈ സാധനം. പിന്നെ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 5590 കേട്ടോ ഇതിൻ്റെ വില വരുന്നത്.
പിന്നെ ഇതിൻ്റെ സർട്ടിഫിക്കേഷൻ പറഞ്ഞത് ഡോട്ട് സർട്ടിഫിക്കറ്റ് മാത്രമാണ് കേട്ടോ. ഡോട്ട് സർട്ടിഫിക്കറ്റ് മാത്രമാണ്. മറ്റേ ഡോട്ടും ECSും വരുന്നുണ്ട് axor. പിന്നെ ഞാൻ അതിനെ രണ്ടിനെയും വെച്ച് കമ്പയർ ചെയ്യണമെന്ന് തോന്നരുത്. എടുക്കാൻ താല്പര്യമുള്ള ഷോപ്പിൽ വന്ന് ഇത് നോക്കി ഇഷ്ടപ്പെട്ടാൽ മാത്രമേ. പിന്നെ ഇതിൻ്റെ ഇത് ഗ്രീനും പിന്നെ ഇതിൻ്റെ വേറെ കളറുണ്ട് കേട്ടോ. വേറെ കളറെന്ന് പറയുമ്പോൾ ഒരു 2-3 വേരിയൻ്റ് വേറെ വന്നിട്ടുണ്ട്. ഇത് ടൈറ്റാനിയം അല്ല, ഇത് വേറൊരു മോഡലാണ് കേട്ടോ. പിന്നെ ഇതിൽ ഇന്നർ വൈസർ പറഞ്ഞില്ല, സാധാ മോഡൽ തന്നെയാണ്. പിന്നെ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇതിനകത്തേ ഉള്ളൂ എന്തായാലും. പിന്നെ കുഴപ്പമില്ലാത്തൊരു മോഡൽ തന്നെയാണിത്. പിന്നെ വെയിറ്റ് വെച്ച് നോക്കുമ്പോൾ ലേശം കുറവാണ് ഈ ഒരു മോഡൽ. പിന്നെ ഇതിൻ്റെ ഈ മോഡൽ പിന്നെ വേറെ ഏതാ ടൈറ്റാനിയത്തിൻ്റെ ഒരു മോഡലോട്ടുണ്ട് കേട്ടോ.
ടൈറ്റാനിയം.
മോഡൽ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഗ്രാഫ് വ്യത്യാസമാണ് കേട്ടോ. നേരത്തെ കാണിച്ചത് പച്ചയും ഇത് റെഡുമാണ്. ഓക്കെ, ഛേ ഗ്രീനും റെഡുമാണ് അല്ലേ. ഇന്നർ വൈസർ വരുന്നുണ്ട്, അതുപോലെ ആൻറ്റി ഫോഗ് ഉണ്ട്, ഇതിനും അതിനും ഉണ്ട് കേട്ടോ. ആൻറ്റി ഫോഗ് ഉണ്ട്. പിന്നെ എയർവിൻ്റെ ഫ്രണ്ടിലാണ് വരുന്നത്. എയർവിൻ്റെ ഫ്രണ്ടിൽ ഒരെണ്ണം ഉണ്ട്, അതുപോലെ മുകൾ വശത്ത് രണ്ടെണ്ണം. അത്യാവശ്യം കുഴപ്പമില്ല എന്നേ പറയാൻ പറ്റുള്ളൂ. പിന്നെ ബാക്കിലൊരു സ്പോയിലർ കൊടുത്തിട്ടുണ്ട്. അത് ഇതും ഡോട്ട് സർട്ടിഫിക്കറ്റ് രണ്ടും ഒരേ സാധനമാണ്. പിന്നെ കളർ മാത്രമേ ഉള്ളൂ വ്യത്യാസമായിട്ടുള്ളൂ. പിന്നെ കാണുന്ന വിഷ്വലിൽ എന്തെങ്കിലും ചെറിയ വ്യത്യാസം ഉണ്ടാകും. കാര്യം ഗോപ്രോ കുറച്ച് നാളായിട്ട് ഫോഗ് കയറിക്കൊണ്ടിരിക്കുകയാണ് എൻ്റെ ലെൻസിൽ. അപ്പോൾ അങ്ങനെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇതിൽ ഇവിടെ വന്നതിൽ കണ്ടതിൽ പുതിയൊരു മോഡൽ ഇവിടെ ഉണ്ട് കേട്ടോ, അതുകൂടെ ഒന്ന് കാണിച്ചു തരാം. സിയൂസ് അല്ലേ, Zeus കളറൊക്കെ ഒരു രക്ഷയില്ല.
See you.
പിന്നെ പാഡിങ്ങിനെ അപേക്ഷിച്ച് നമ്മുടെ റൈഡെക്സിനെക്കാളും പാഡിങ് കുറച്ചുകൂടെ കട്ടിയുണ്ടെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ ഇത്. പിന്നെ ഇതിൻ്റെ ഗ്രാഫ് ഒരു രക്ഷയില്ല കാണാനായിട്ട്, ഒരു പ്രത്യേക ലുക്കാണ് സംഭവം. പിന്നെ സ്പോയിലർ ഒരു സാധാ സ്പോയിലറാണ് കേട്ടോ, വലിയ ക്വാളിറ്റി പറയാൻ. പക്ഷേ ചിൻപാഡും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്, ചിൻപാഡ് നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് വരുന്നത് ഡോട്ട് സർട്ടിഫിക്കറ്റ് തന്നെയാണ്. EC certificate ഉണ്ട്, ഡോട്ടും ഉണ്ട് കേട്ടോ അതിന്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് ഒരു ചെറിയൊരു എയർ വിൻഡ് ഉണ്ട്, അത് ഇങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നത് കണ്ടോ. ഇത് വലിയ ഇത് പറയാനായിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. പക്ഷേ സെയിം നേരത്തെ കണ്ടതുപോലെ തന്നെ ഇതിനും മുകളിൽ രണ്ട് എയർ വിൻഡ് ഉണ്ട്. അത് അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതാണെന്നാണ് വിശ്വാസം. പിന്നെ ഹെൽമെറ്റ് എടുക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എടുക്കാൻ താല്പര്യമുള്ളവർ ഇതുപോലെ ഷോറൂമിൽ, അതായത് നമ്മുടെ ഇതുപോലെ ഷോപ്പിൽ വന്നിട്ട് എടുക്കുക, അതായിരിക്കും നല്ലത്. പിന്നെ ഇതിന് ഇന്നർ വൈസർ ഇല്ല കേട്ടോ, ഇല്ലല്ലോ, ഇന്നർ വൈസർ ഇല്ല, സാധാ നമ്മുടെ ഒറ്റ ഇത് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 5299 പിന്നെ ഞാൻ ആദ്യം ഇവിടെ ഒരു ഹെൽമെറ്റിൻ്റെ റിവ്യൂ കാണിച്ച അതേ സെയിം ഷോപ്പ് തന്നെയാണ്. ഷോപ്പിൻ്റെ ഡീറ്റെയിൽ ഒക്കെ ഞാൻ കൊടുക്കാം കേട്ടോ അതിൽ. പിന്നെ ഇതിൻ്റെ സ്യൂസ് തന്നെയാണ്, അതിൻ്റെ സെയിം ബ്രാൻഡ് തന്നെയാണ്. ഇതിലും ഫ്രണ്ടിൽ ഇതാണ്ടോ നേരത്തെ കാണിച്ച പോലെ ഒരു ചെറിയ എയർ വിൻഡും അതുപോലെ മുകളിൽ രണ്ട് എയർ വിൻഡ്, ഇത് രണ്ടും നേരത്തെ കാണിച്ച പോലെ തന്നെ. പിന്നെ ECSും ഡോട്ട് സർട്ടിഫിക്കറ്റ് ഇതിനും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ലേശം വെയിറ്റ് കുറവാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ മറ്റേനെ അപേക്ഷിച്ച്. പിന്നെ ചിൻപാഡും കാര്യങ്ങളൊക്കെ നല്ല ടൈറ്റാണ്. പിന്നെ ഇതും സെയിം ഡബിൾ ഡിയർ തന്നെയാണ്. ഇതുണ്ടോ, ആണോടോ?
സെയിം തന്നെയാണ്. പിന്നെ ഇന്നർ വൈസർ വരുന്നില്ല എന്നൊരു ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ആക്സറിനെ വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ച് സൈസ് കുറവാണുണ്ടോയെന്ന് തോന്നുന്നു അല്ലേ?
വെയിറ്റും കുറഞ്ഞു.
വെയിറ്റും സൈസും വ്യത്യാസമുണ്ട്. പിന്നെ അത്യാവശ്യമുള്ള കുറച്ച് മോഡലുകൾ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഞാൻ നോക്കി വന്നതെന്ന് പറഞ്ഞാൽ MTയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മെയിനായിട്ട് നമുക്കൊരു 5000 റേഞ്ചിൽ നിൽക്കുന്ന ഹെൽമെറ്റ് നോക്കിയാണ് ഞാൻ വന്നത്. ഇപ്പം നേരത്തെ കാണിച്ച പോലത്തെ മോഡൽ തന്നെയാണ്. പിന്നെ ഇത് ടൈറ്റാനിയം ഇപ്പോൾ വന്നിട്ടുള്ള പുതിയ മോഡലാണ്. ഇത് രണ്ട് രണ്ട് ഗ്രാഫിക്സാണ്. ഇത് റൈഡെക്സിൻ്റെ നേരത്തെ കാണിച്ചത് 5590 ഇതിൻ്റെ വില വരുന്നത്. പിന്നെ സിയൂസിൻ്റെ ഒരു ഗ്രാഫിക്സ് ഇതാണ് കേട്ടോ, 1 2 3. അപ്പോൾ ഇത് മൂന്നും മൂന്ന് ഗ്രാഫിക്സാണ്. പിന്നെ അതായത് ഇത് ഒരെണ്ണം, പിന്നെ ഇതാ ഇതൊരെണ്ണം, ഇതാ ഇതുമുണ്ട്. ഓക്കെ, അപ്പോൾ ഗ്രാഫിക്സ് വ്യത്യാസമുള്ള സാധനമാണ്. പിന്നെ ഒരു കാര്യം, നിങ്ങൾ നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുക്കുക, ഷോപ്പിൽ വന്ന് ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുക്കുക. പിന്നെ മെയിനായിട്ട് ഞാൻ ഒരു സാധനം കൂടെ കാണിച്ചു തരാം. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇവിടെ വന്നിട്ട് ഞാൻ എടുത്ത് വെച്ചേക്കുന്നത് അതാണ്. കാര്യം എനിക്ക് ആ ബ്രാൻഡ് ഇഷ്ടമാണ്. കാര്യം നമ്മൾ കൊടുക്കുന്ന വിലയ്ക്ക് മുതലാവുന്ന സാധനമാണ്. ഇത് ഞാൻ ആദ്യം കാണിച്ചു തന്ന മോഡലാണ് കേട്ടോ. ഇത് ആക്സറിൻ്റെ മാറ്റ്. ഇത് എന്തോടെ പറഞ്ഞ പേര്? ഹണ്ടർ. അത് നമ്മളെ നേരത്തെ പയ്യൻ വന്നു, അവനെ അങ്ങോട്ട് കാണിച്ചു.
ഓക്കെ.
അത് മുതലാളി. ഇത് ഞാൻ ഉപയോഗിക്കുന്ന ഹെൽമെറ്റ്. ഇത് ഇപ്പോൾ ഇറങ്ങിയ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയാണ്. ഹണ്ടർ എന്നാണ് ഇതിൻ്റെ മോഡലിൻ്റെ പേര്. പ്രൈസ് റേഞ്ച് എല്ലാം ഒരുപോലെ തന്നെയല്ല, രണ്ടും ഒരേപോലെയാണ് കേട്ടോ. ഒരേ റേഞ്ച് തന്നെയാണ് പ്രൈസ് റേഞ്ച്. പിന്നെ വന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വെയിറ്റ് ലേശമുണ്ട്, അതേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ഷോപ്പിൽ വന്നെടുക്കുക, മറ്റുള്ളവർ പറഞ്ഞിട്ടെടുക്കുന്ന കണ്ടിട്ട് ചുമ്മാ ഓൺലൈനിൽ പോയി എടുക്കാതിരിക്കുക. ഷോപ്പിൽ വന്ന് എടുത്ത് ഹെൽമെറ്റ് വെച്ച് നോക്കി മാത്രം എടുക്കുക. പിന്നെ ലാസ്റ്റ് ഒന്നുകൂടെ പറയാം. അപ്പോൾ റൈഡെക്സും axor കണ്ടല്ലോ രണ്ട് ഹെൽമെറ്റ്. അപ്പോൾ ഇതിൽ വ്യത്യാസമെന്ന് പറഞ്ഞാൽ റേറ്റിൻ്റെ കാര്യത്തിൽ ഒരല്പം വ്യത്യാസം ഇതിൽ വന്നിട്ടുണ്ട്. പക്ഷേ ക്വാളിറ്റിയും ബാക്കി നമ്മുടെ എന്താ പറയുക സ്പെക്കും കാര്യങ്ങളെല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് മുന്നിൽ axor തന്നെയാണ്. പക്ഷേ ഇഷ്ടപ്പെടുന്നത് മാത്രം എടുക്കുക. ഞാനിപ്പോൾ പറഞ്ഞത് കേട്ടിട്ട് axor എടുക്കാൻ വേണ്ടി മാത്രം അങ്ങനെ നോക്കണ്ട. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാണോ അതെടുക്കുക. പിന്നെ ridex പുതിയ മോഡലാണ്, അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു സാധനമാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നോക്കിയിട്ടെടുക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു രണ്ട് ബ്രാൻഡ് വെച്ച് നോക്കുമ്പോൾ ഒന്നിനെയും താഴ്ത്തി പറയുന്നതാണ് എന്ന് തോന്നരുത്. പറഞ്ഞതിൻ്റെ കാര്യം വേറൊന്നുമല്ല, ഇതിൽ ഒരു എക്സ്ട്രാ ഫീച്ചർ കൂടെ ഉണ്ട്. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊന്നും പറഞ്ഞില്ല. വേറൊന്നുമല്ല, ഇതിൻ്റെ ഉള്ളിൽ നമ്മളെ ഇൻ്റർകോമിൻ്റെ സ്പീക്കർ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് വേറൊന്നുമല്ല, ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഹെൽമെറ്റ് ജസ്റ്റ് ഒന്ന് വലിച്ചു ഊരിയപ്പോഴാണ് സംഭവം കണ്ടത്. ഞാൻ അല്ലാതെ റിവ്യൂവിൽ കാര്യങ്ങളൊന്നും അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷേ നമ്മുടെ ഇൻ്റർകോമിൻ്റെ സ്പീക്കർ കൊടുക്കാനായിട്ട് ഇതിൽ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇതിനെ രണ്ടിനെയും വെച്ച് നോക്കുമ്പോൾ റേറ്റ് ഒരല്പം വ്യത്യാസമുണ്ട്, ഇത് കൂടുതലാണ്. അതേസമയം ഇത് 5 രൂപയ്ക്ക് അകത്തേ ഉള്ളൂ, 4994 ഉള്ളൂ. ഓക്കെ, അപ്പം പ്രൈസ് റേഞ്ചിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഡിഫറൻസ് ഉണ്ട്. പിന്നെ ക്വാളിറ്റി വൈസ് കൂടെ നിങ്ങൾ വെച്ച് നോക്കുക. അപ്പോൾ ക്വാളിറ്റി വൈസ് കൂടെ നിങ്ങൾ വെച്ച് നോക്കുക. വെച്ച് നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എടുക്കുക. പിന്നെ പേഴ്സണലി ഞാൻ കുറച്ചുകൂടെ ഒപ്പീനിയൻ പറയുന്നത് ഈ മോഡലേ ഉള്ളൂ. പിന്നെ എനിക്ക് ഇതിൽ പ്രൊമോഷനോ എമൗണ്ടോ കാര്യങ്ങളോ ഒന്നും ആരും തരണില്ല. വെച്ച് യൂസ് ചെയ്തതിൽ എനിക്ക് ഇഷ്ടപ്പെട്ടാണ്. പിന്നെ വെയിറ്റ് മാത്രം ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ.
വെയിറ്റ്
ഇത് കുറച്ച് കുറവാണ്, എത്ര വെയിറ്റ് ഉണ്ട് അല്ലേ?
പിന്നെ വെച്ച് നോക്കിയിട്ട് കംഫർട്ട്.
ആ അത് തന്നെ വെച്ച് നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എടുക്കുക. ഞാൻ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയണത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഇരിക്കുന്ന ഹെൽമെറ്റ് axor തന്നെയാണ്. ഒന്ന് രണ്ട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചു ഈ ഹെൽമെറ്റ് കൊള്ളാമോ എന്ന്. അപ്പോൾ വെച്ച് ഇത്രയും നാൾ ഉപയോഗിച്ചതിൽ എനിക്ക് വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഇതുവരെ തോന്നിയില്ല. പിന്നെ ആൻറ്റി ഫോഗിൽ ചെറിയതായിട്ട്, അതായത് നല്ല മഴയൊക്കെ പെയ്യുമ്പോൾ ഈ സൈഡിൽ ചെറിയൊരു ഇത് പറഞ്ഞായിട്ട് തോന്നിയില്ല. അതായത് ആൻറ്റി ഫോഗ് ഇതാണ്, അതല്ലാത്തതാണ്. അതിൻ്റേതായിട്ടുള്ള ആ ഒരു വിഷയം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ വൃത്തിയായിട്ട് കഴുകുക, അത്രേ ഉള്ളൂ. ഇത് ഇളക്കിയിട്ട് കഴുകാൻ പറ്റും, അതുകൊണ്ട് നീറ്റായിട്ട് കഴുകുക, കഴുകി മാത്രം യൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം റൈഡെക്സിൻ്റെ വേറൊരു മോഡലൂടെ ഉണ്ട്, 46 നമ്മുടെ AGV മോഡലിലുള്ള ഒരു സാധനമാണ്. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ സത്യം പറഞ്ഞ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നപ്പോൾ സാധനം സ്റ്റോക്കില്ല. അപ്പോൾ പിന്നെ വിചാരിച്ചു എന്തായാലും ഇവിടെ വന്നപ്പോൾ പുതിയ സാധനം കണ്ട axor, പിന്നെ ടൈറ്റാനിയം നമ്മുടെ ഇങ്ങോട്ടാണ് ആക്സറിൻ്റെ എടുക്കണ്ട, റൈഡെക്സിൻ്റെ ടൈറ്റാനിയം. ഇതും പിന്നെ ഇതും ഇതാണ് കണ്ടോ. റേറ്റ് ഞാൻ പറഞ്ഞ പോലെ 5500 തന്നെയാണ് ഇതിൻ്റെ വില. അതേസമയം ഇത് 4994 മാത്രമേ ഇതിനുള്ളൂ. അതായത് 5000 രൂപ. 500 ഏതാണ്ട് ഒരു 600 രൂപയുടെ വ്യത്യാസം വരുന്നുണ്ട് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷേ വെയിറ്റ് ഒരല്പം കൂടുതലാണ് കേട്ടോ. അത് മാത്രമേ ഉള്ളൂ എനിക്ക്. പിന്നെ ഗ്രാഫിക്സും അത്യാവശ്യം സ്റ്റൈലും വെച്ച് നോക്കുമ്പോൾ axor തന്നെയാണ് മെച്ചം. കമ്പയർ ചെയ്യുന്നല്ല, ദേവി താരം വന്ന് ചീത്ത വിളിക്കരുത്. ചിലപ്പോൾ എന്നെ ബ്രാൻഡിനെ പുകഴ്ത്തി പറഞ്ഞു പറയില്ലേ, അല്ല അങ്ങനെ വിചാരിക്കരുത്.
ഓ
ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഒരു ജെന്യൂനിറ്റിക്ക് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും തീർച്ചയായും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ, വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഹെൽമെറ്റ് ഇഷ്ടപ്പെടുന്നവർ അല്ലെങ്കിൽ ബൈക്ക് ഓടിക്കുന്നത് തീർച്ചയായും ഹെൽമെറ്റ് വെക്കുക, നമ്മുടെ സേഫ്റ്റിയാണ് പ്രധാനം. അതുകൊണ്ട് ദയവ് ചെയ്ത് പൈസ കൊടുത്ത് നല്ല ഹെൽമെറ്റ് വാങ്ങിച്ച് വയ്ക്കുക. നമ്മൾ സാമ്പത്തികമായിട്ട് ഒരുപാട് ഉള്ളവരൊന്നുമല്ല, നമ്മളെ സേഫ്റ്റിയാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് നല്ല നല്ല ഹെൽമെറ്റ് മാർക്കറ്റിലുണ്ട്, അതായത് നമ്മുടെ ഷോപ്പുകളിലുണ്ട്. ഇത് നെടുമങ്ങാട് വരുന്ന ഷോപ്പാണ് കേട്ടോ. ഞാൻ ഈ ഷോപ്പിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അവരൊന്ന് വിളിച്ചാൽ മതി, അവർ വേണ്ടത് സഹായം ചെയ്തു തരും. പിന്നെ അത്യാവശ്യം അവർ പുതിയ പുതിയ ബ്രാൻഡുകളെല്ലാം അവർ നോക്കുന്നുണ്ട്. ഇതാണ്ട് MT പുതിയതല്ല പഴയതാണ്, MT ഉണ്ട്. എന്തോന്നാ?
ആ.
അപ്പോൾ MT, ridex, axor, പിന്നെ പുതിയ മോഡലായിട്ട് വരുന്ന ഒരുപാട് SMK ഇപ്പോൾ പഴയതാണ്, എന്നാലും കാണിച്ചു. എന്നാലും അവരിവിടെ അതിൻ്റെ സെയിൽ നടത്തുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിനെ കാണിക്കാതെ വേറൊന്നും കൊണ്ടല്ല, SMK ഒക്കെ അത്യാവശ്യം റേറ്റുള്ള സാധനമാണ്, അതേപോലെ ഉപയോഗമുള്ള സാധനമാണ്. അപ്പം അതൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. ഇതൊന്നും പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട കാര്യമല്ല. അപ്പോൾ 5000 അല്ലെങ്കിൽ 4500 5000 ആ റേഞ്ചിൽ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഇതൊരു ഉപയോഗം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇഷ്ടപ്പെട്ട തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക അല്ലേ. തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. പിന്നെ ഡെയിലി ട്രാവൽ ചെയ്യാൻ പറ്റത്തില്ല, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയുള്ള നിങ്ങൾക്ക് ഉപയോഗം വരുന്ന ഏതെങ്കിലും രീതിയിലുള്ള വീഡിയോസ് കാണും. പിന്നെ നമ്മുടെ സേഫ്റ്റി ആണല്ലോ പ്രധാനം. ഹെൽമെറ്റ് മാത്രമല്ല, ജാക്കറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത് ഉണ്ട്. അപ്പോൾ അത് പുറകെ വരുന്നതാണ്. എന്തായാലും ഇത് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും പറയുക. ഓക്കെ, അപ്പോൾ അടുത്ത് തീർച്ചയായും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതേക്കും വരെ കാണും വരെ വണക്കം. Okay, bye.